ഒരു വിമാനയാത്രയ്ക്കിടെ സുകുമാരിയമ്മ ശ്രീ ശിവാജി ഗണേശന് ഒരു നടനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അദ്ദേഹത്തിന്റെ പേര് ശ്രീ നെടുമുടി വേണു. അദ്ദേഹത്തിനെ കണ്ട ഉടനെ തന്നെ ശിവാജി ഗണേശൻ കുറച്ചു നേരം അദ്ദേഹത്തെ നോക്കുന്നു. നോക്കിയതിന് ശേഷം പറയുന്നു, അദ്ദേഹത്തിന്റെ പേര് അങ്ങനെയല്ല, കൊടുമുടി എന്നാണ് അദ്ദേഹത്തിനെ അഭിസംബോധന ചെയ്യേണ്ടതെന്ന് പറയുന്നു. അച്ഛന്റെ റിട്ടയർമെൻറ്റിന് ശേഷം പെൻഷൻ ഇല്ലാത്തൊരു കാലമായിരുന്നതിനാൽ അവിടുത്തെ വരുമാനം കുറഞ്ഞതുകൊണ്ട് നെടുമുടി വേണുവിന് പകുതി വഴിയിൽ തന്റെ കലാജീവിത വിദ്യാഭ്യാസം ഉപേക്ഷിക്കേണ്ടി വരുന്നു. എങ്കിലും തമാശയ്ക്കെന്നോണം നെടുമുടി വേണു പറയാറുണ്ട്, ചേട്ടന്മാരാണ് കൂടുതലും കലയുമായി അടുത്തു നിന്നത്, എന്നാൽ സിനിമയിലേക്ക് വന്നത് ഞാനാണ്. 2021 ഒക്ടോബർ 11-ന് ഒരു മഴയുള്ള ദിവസം അദ്ദേഹത്തിന് ഏറെ ഇഷ്ടപ്പെട്ട അദ്ദേഹത്തിന്റെ നാടും സിനിമയും കലാജീവിതവും എല്ലാം ഉപേക്ഷിച്ച് അദ്ദേഹം നമ്മളോടെല്ലാവരോടും യാത്ര പറഞ്ഞു. അദ്ദേഹം തന്നെ ഇടയ്ക്ക് പറയാറുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം ലഭിച്ചിരുന്ന ഭരതന്റെയും പത്മരാജന്റെയും ഒക്കെ അടുത്തേക്ക് അദ്ദേഹം നമ്മളോടെല്ലാം വിട പറഞ്ഞ് യാത്രയായി. ഇത്രയും വലിയൊരു മഹാപ്രതിഭ മലയാള സിനിമയിൽ ഉണ്ടായിരുന്നു എന്ന് നമുക്കോർക്കാൻ ഒരുപാട് കഥാപാത്രങ്ങൾ ഇനിയും ബാക്കിയാണ്. എന്നാൽ ഇനിയും ഒരുപാട് ചെയ്യാവുന്നതും ചെയ്യാനുണ്ടായിരുന്നതുമായ വേഷങ്ങൾ ബാക്കി വെച്ച് 73-ാം വയസ്സിൽ അദ്ദേഹം ഈ ഭൂമിയിൽ നിന്ന് വിടവാങ്ങി. ഈ വലിയൊരു മഹത് വ്യക്തിയുടെ അല്ലെങ്കിൽ ഇത്രയും വലിയൊരു മഹാപ്രതിഭയുടെ മുന്നിൽ ശിരസ് നമിച്ചുകൊണ്ട് നമുക്ക് നിർത്താം.